ഞാൻ supplycoയ്ക്ക് കൊടുത്തിട്ട് രണ്ടു മാസമായി, ഇതുവരെ എനിക്ക് പണം കിട്ടിയിട്ടില്ല. supplyco മന്ത്രി പറഞ്ഞു അഞ്ച് ദിവസത്തേക്കകം പൈസ തരാമെന്ന് ഉറപ്പ് പറഞ്ഞ് സമരം അവസാനിപ്പിച്ച്. ഇതിൻ്റെ നാൽപ്പത്തി ആറായിരം രൂപ അടുത്ത് എനിക്ക് കിട്ടാനുണ്ട്. ഞങ്ങൾ കൊടുത്ത നെല്ല് അരിയാക്കി അത് നമ്മുടെ കേരള സമൂഹത്തിലെ ജഡ്ജിമാരും കളക്ടർമാരും എല്ലാവരും അന്നം ഉണ്ടതാണ്. ആ നമ്മുടെ അരി ആക്കി കൊടുത്ത് supplyco എന്നിട്ട് നമുക്ക് കാശ് തരാതിരിക്കുന്നത്. ഈ കേരള സമൂഹത്തെ അന്നം കൂട്ടുന്ന കർഷകൻ്റെ നെല്ല് supplyco എടുത്താൽ കൃഷിക്കാർ പത്തും നൂറും ഏക്കർ കൃഷി ചെയ്തവരെല്ലാം പത്തും പതിനെട്ടും ഇരുപത്തഞ്ചും അമ്പതും ലക്ഷം രൂപ കിട്ടാനുള്ളവരുണ്ട്.
നമസ്കാരം. കേരളത്തിൻ്റെ നട്ടെല്ലായ നമ്മളെ എല്ലാവരെയും അന്നമൂട്ടുന്ന കർഷകർ ഇന്ന് തെരുവിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യമാണ് ഉള്ളത്. രണ്ട് മാസമായി supplyco നെല്ല് സംഭരിച്ചു എങ്കിലും ഇവർക്ക് അതിൻ്റെ പണം കൊടുക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. ഈ ഒരു അവസ്ഥയിൽ കോട്ടയത്തെ കർഷകനായ എബ്രഹാം ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഷുഗറിൻ്റെ മരുന്ന് മേടിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ നിരവധി കർഷകരാണ് ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് അവർ കഴിയുന്നത്. കർഷകരെ ഈ സർക്കാർ കണ്ടില്ല എന്ന് നടിക്കരുത്. നമ്മളോട് ഇന്ന് പ്രതികരിക്കുകയാണ് കോട്ടയത്തെ കർഷകനായ എബ്രഹാം. പേരെന്താണ്, ഇവിടുന്ന് വരുന്നത്?
എൻ്റെ പേര് സജി എം എബ്രഹാം, മണിയാറമ്പിൽ, വില്ലൂന്നി പി ഒ, കോട്ടയം. കോട്ടയത്തെ ആർപ്പുക്കര കൃഷിഭവനിന് കീഴിലുള്ള പാഴോട്ടുമേക്കരി പാടശേഖരത്തിലെ ഒരു ചെറുകിട കർഷകനാണ് ഞാൻ. എൻ്റെ പാടത്ത് ഞാൻ ഉൽപ്പാദിപ്പിച്ച നെല്ല് ഞാൻ supplycoയ്ക്ക് കൊടുത്തിട്ട് രണ്ടു മാസമായി, ഇതുവരെ എനിക്ക് പണം കിട്ടിയിട്ടില്ല. ഞാനും എൻ്റെ ഭാര്യയൊക്കെ ഒരു ഷുഗർ പേഷ്യൻ്റാണ്. ഇതുവരെ മരുന്ന് പതിനഞ്ച് ദിവസമായിട്ട് വീട്ടിൽ മരുന്ന് മേടിക്കാൻ പോലും സാധിക്കുന്നില്ല. ഞാൻ ഈ ഈ ആവശ്യം ഉന്നയിച്ച് കോട്ടയം supplyco ഓഫീസിന് മുമ്പ് ഇരുപത്തിനാലാം തീയതി പതിനൊന്ന് മണി തൊട്ട് നിരാഹാരം ഇരുന്ന്. ഇപ്പോൾ ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം ഏഴ് മണിയായപ്പം മഴയൊക്കെ ആയതുകൊണ്ട് എന്നോട് supplyco മന്ത്രി പറഞ്ഞു അഞ്ച് ദിവസത്തേക്കകം പൈസ തരാമെന്ന് ഉറപ്പ് പറഞ്ഞ് സമരം അവസാനിപ്പിച്ച്. അഞ്ച് ദിവസം കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞിട്ടും കാശ് കിട്ടാതെ വന്നുകൊണ്ടാണ് ഇപ്പം ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ നിരാഹാരം ഇരിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പൈസ കിട്ടാതെ ഒരു മാർഗവും ഇല്ല.
പിന്നെ എത്ര പിന്നെ സ്ഥലത്താണ് ഈ കൃഷി ചെയ്യുന്നത്?
ഞാൻ ഒരേക്കർ പാടശേഖരത്താണ് കൃഷി ചെയ്യുന്നത്. നമ്മുടെ പാടം എന്ന് പറയുന്നത് എൺപത് ഏക്കർ. നമ്മ എന്നെപ്പോലെ പല കോട്ടയം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും പല കർഷകർക്കും പൈസ കിട്ടാൻ കിടക്കുക. ആരും പ്രതികരിക്കുന്നില്ല, ആർക്കും സമയമില്ല.
എത്ര വർഷമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്.
എത്ര പൈസ കിട്ടാനുണ്ട്?
എനിക്ക് പതി ആയിരത്തി അറുന്നൂറ്റി അമ്പത് കിലോ പി ആർ എസ് കൊടുത്തതിൻ്റെ നാൽപ്പത്തി ആറായിരം രൂപ അടുത്ത് എനിക്ക് കിട്ടാനുണ്ട്. എനിക്ക് ഷുഗറിന് പോലും മരുന്ന് മേടിക്കാൻ സാധിക്കുന്നില്ല പൈസ കിട്ടാത്തതുകൊണ്ട്. ഞങ്ങൾ കൊടുത്ത നെല്ല് അരിയാക്കി അത് നമ്മുടെ കേരള സമൂഹത്തിലെ ജഡ്ജിമാരും കളക്ടർമാരും എല്ലാവരും അന്നം ഉണ്ടതാണ്. ആ നമ്മുടെ അരി ആക്കി കൊടുത്ത് supplyco എന്നിട്ട് നമുക്ക് കാശ് തരാതിരിക്കുന്നത്, അതിലാണ് നമുക്ക് സങ്കടം.
ഇതിനു മുൻപ് സമരം എന്തെങ്കിലും നടത്തിയിരുന്നോ?
ഞാനിതിനു മുമ്പ് സമരം നടത്തിയായിരുന്നു. ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ നെല്ല് കൊടുത്ത് ഓയിൽ ഫാമിന് കൊടുത്തിട്ട് ഡിസംബർ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോട്ടയം supplyco യുടെ വാതിൽക്കൽ നിരാഹാരം ഇരുന്ന് ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം നമ്മുടെ ഓയിൽ ഫാമിൻ്റെ മാനേജർ വന്ന് പൈസ പിറ്റേ ദിവസം തരാമെന്ന് പറഞ്ഞ് സമരം അവസാനിപ്പിച്ചു. അങ്ങനെ ആ പൈസയ്ക്ക് സമരം ഇരിക്കേണ്ടി വന്നു. അങ്ങനെ സമരം ചെയ്ത് അത് കിട്ടിയതാണ്.
മന്ത്രിമാരെ ആരെങ്കിലും കണ്ടിരുന്നോ ഇതുമായി ബന്ധപ്പെട്ട്?
ഇത് ബന്ധപ്പെട്ട് നമ്മൾ കൃഷിമന്ത്രി പിന്നെ supplyco മന്ത്രിയെ വിളിച്ചിരുന്നു. മന്ത്രി ഉടനടി തരാമെന്ന് പറഞ്ഞു. പക്ഷേ പറയുന്നതല്ലാതെ നമ്മുടെ അക്കൗണ്ടിൽ പൈസ കയറിയാലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഈ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വന്നിരിക്കുന്നത്. പല കർഷകരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരും എത്തിച്ചേരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
നിലവിലുള്ള സാഹചര്യം എന്താണ്? സാമ്പത്തിക സ്ഥിതിയൊക്കെ ചേട്ടൻ്റെ?
എനിക്ക് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തതിൻ്റെ അങ്ങോട്ട് അടയ്ക്കണം. പല എനിക്ക് ഷുഗറുണ്ട്, എനിക്ക് മരുന്ന് മേടിക്കണം. എൻ്റെ ഭാര്യയ്ക്ക് ഷുഗറുണ്ട്, അവർക്ക് മരുന്ന് മേടിക്കണം. ഇതൊന്നും നടക്കുന്നില്ല. ആയ ദയനീയ സ്ഥിതി ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കേണ്ടി വന്നിരിക്കുന്നത്. ഈ പൈസ കിട്ടാതെ ഇവിടുന്ന് പോകാൻ സാധിക്കുകയില്ല എനിക്ക്. പൈസ എൻ്റെ അക്കൗണ്ടിൽ കയറിയെങ്കിലേ ഇവിടുന്ന് ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. അത് നമ്മൾ നിരാഹാരമാണ്. ഈ വെള്ളം മാത്രം നമ്മൾ കുടിക്കുന്നുള്ളൂ. ആ
നമ്മുടെ സർക്കാരിനോട് വേറെ എന്താ പറയാനുള്ളത് നിങ്ങൾ?
സർക്കാരിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പാവപ്പെട്ട കർഷകൻ, ഈ കേരള സമൂഹത്തെ അന്നം കൂട്ടുന്ന കർഷകൻ്റെ നെല്ല് supplyco എടുത്താൽ ഒരു പത്ത് ദിവസക്കകം ഈ കർഷകൻ ഈ കാശ് കിട്ടേണ്ട ഒരു ശാശ്വത പരിഹാരം സർക്കാർ ഉണ്ടാക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് കർഷകൻ നിലനിന്നെങ്കിലല്ലേ ഇവിടെ നമുക്ക് കൃഷി നടക്കുകയുള്ളൂ. അവൻ കൃഷി പലിശയ്ക്ക് കാശെടുത്ത് ചെയ്യുമ്പം അവൻ ഈ നെല്ല് ഉൽപ്പാദിപ്പിച്ച് supplycoയ്ക്ക് കൊടുത്തു കഴിയുമ്പോൾ ഒരു പത്ത് ദിവസത്തേക്ക് അവന് കാശ് കിട്ടുവാണെങ്കിൽ അവൻ സന്തോഷവാനാണ്. അവൻ്റെ കടങ്ങളും വീടും. പിന്നെ അവൻ പലിശക്കാരന് പലിശ കൊടുക്കണ്ട. ഇപ്പം രണ്ട് മാസമായിട്ട് എന്നെപ്പോ ഞാനൊരു ചെറുകിട കർഷകൻ, വൻകിട കൃഷിക്കാർ പത്തും നൂറും ഏക്കർ കൃഷി ചെയ്തവരെല്ലാം പത്തും പതിനെട്ടും ഇരുപത്തഞ്ചും അമ്പതും ലക്ഷം രൂപ കിട്ടാനുള്ളവരുണ്ട്. അവരൊക്കെ നെട്ടോട്ട് ഓടും, അവരാരും പ്രതികരിക്കുന്നില്ല. അപ്പോൾ സർക്കാർ എത്രയും പെട്ടെന്ന് ഇതിന് കർഷകർക്ക്, എന്നെ എൻ്റെ തന്നെയല്ല കേരളത്തിലെ മുഴുവൻ കർഷകർക്കും ഈ supplyco നെല്ല് സംഭരിച്ച ഓയിൽ കൊടുക്കാനുള്ള കാശ് കൊടുക്കണമെന്നാണ് അതിൻ്റെ ആവശ്യം.
ഈ കർഷകരോട് എന്താണ് ഇങ്ങനെ മുഖം തിരിഞ്ഞ് നിൽക്കാനുള്ള കാരണം എന്താണ് ചേട്ടാ?
കർഷകരോടിപ്പം സർക്കാരിൻ്റെ കാശില്ലാത്തത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സർക്കാർ അതിനുള്ള ഒരു ഇച്ഛാശക്തി എടുക്കുന്നില്ല. അതായത് നേരത്തെ എന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റിൽ ഈ ഈ നെല്ല് സംഭരണത്തിന് കാശ് വെക്കുമായിരുന്നു. ഒരു റിവോൾവിങ് ഫണ്ട് വെച്ചാലേ ഉള്ളൂ supplycoയ്ക്ക് അത് നടക്കുകയുള്ളൂ. ഇത് റിവോൾവിങ് ഫണ്ട് ബഡ്ജറ്റിൽ വെക്കാത്തത് കൊണ്ടാണ് കർഷകനെ ബുദ്ധിമുട്ടിലാക്കുന്നത്. അത് ഇച്ഛാശക്തിയോടുകൂടി ധനകാര്യമന്ത്രി ബഡ്ജറ്റിൽ അത് പൈസ വകവെക്കുകയും supplyco നെല്ലെടുക്കുമ്പോൾ supplycoയ്ക്ക് അരി പൈസ കൊടുക്കാനായിട്ട് അവരെ ഏൽപ്പിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ അരി മുഴുവൻ കൊടുക്കുന്നത് പിന്നെ റേഷൻ കട വഴി ജനത്തിന് കൊടുക്കുമല്ലേ? അപ്പം കൃഷിക്കാരനെ പിടിച്ചു നിർത്തേണ്ടത് നമ്മുടെ സർക്കാരിൻ്റെയും കൂടി ആവശ്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ഈ ഇടത് സർക്കാർ വന്നതിന് ശേഷമാണോ നിങ്ങൾ കർഷകർക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകാൻ തുടങ്ങിയത്?
അത് യു ഡി എഫ് സർക്കാരായിരുന്നപ്പം ഇത്രയും പിന്നെ ഷോർട്ടേജ് ഇല്ലായിരുന്നു. ഒരു പതിനഞ്ച് ദിവസത്തേക്കോ ഇരുപത് ദിവസത്തേക്കോ കാശ് കിട്ടുമായിരുന്നു. അന്നെന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സർക്കാരാണല്ലോ ഇത് നിലവിൽ കൊണ്ടുവന്നത്. അന്ന് പിന്നെ ബഡ്ജറ്റിൽ പൈസ വെച്ചുകൊണ്ട് ഒരു പത്ത് ദിവസത്തേക്കൊക്കെ കാശ് കിട്ടിയിട്ടുണ്ട്. നെല്ല് കൊടുത്ത് പിറ്റേ ദിവസം കാശ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഡിലേ ആയി പോകുന്നത് ഇപ്പം ഈ രണ്ട് മൂന്ന് വർഷമായിട്ടാണ്.
ഈ കർഷകൻ പ്രതിനിധീകരിക്കുന്നത് കേരളത്തിലെ മുഴുവൻ കർഷകരെയുമാണ്, അവരുടെ ജീവിത സാഹചര്യങ്ങളെയാണ്. അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ സർക്കാർ ഇനിയെങ്കിലും കണ്ടില്ല എന്ന് നടിക്കരുത്. നെല്ല് സംഭരിച്ചാൽ മാത്രം പോരാ, അവർക്ക് ആവശ്യമായ ആ നെല്ല് സംഭരിച്ചതിൻ്റെ പണവും നൽകേണ്ടതുണ്ട്. എന്തായാലും ഈ സമരം തുടരും എന്നാണ് എബ്രഹാമും നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.